നമസ്കാരം. ലോക പോലീസ് ആണ് എന്ന ധാരണയിൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഇടപെടുന്ന ഒരു രീതിയാണ് പണ്ട് മുതലേ അമേരിക്കയ്ക്കുള്ളത്. എവിടെ പ്രശ്നമുണ്ടായാലും അതൊക്കെ പരിഹരിക്കാൻ തങ്ങളാണ് ഏറ്റവും അർഹർ എന്ന രീതിയിൽ തന്നെയാണ് അവർ ഇടപെട്ടിരുന്നത്. പലപ്പോഴും അമേരിക്ക ഒരു വലിയ സൂപ്പർ ശക്തിയായതുകൊണ്ട് തന്നെ ഈ ഇടപെടലിൽ വിജയമുണ്ടാകാറുമുണ്ട്. പക്ഷേ അതിനെല്ലാം കടത്തിവിടുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം ukraine പ്രസിഡന്റായ വ്ളാഡിമിർ zelensky അമേരിക്കയിലെ ഭരണാധികാരികളെ വിറപ്പിച്ചത്. സാധാരണഗതിയിൽ അമേരിക്ക പോലെയുള്ള ഒരു വമ്പൻ ശക്തിക്ക് മുന്നിൽ ukraine പോലെയുള്ള ഒരു ചെറിയ രാജ്യം, അവിടുത്തെ ഭരണാധികാരി ഇത്രയും ശക്തമായ രീതിയിൽ പ്രതികരിക്കുമെന്ന് ഒരുപക്ഷെ അമേരിക്കയിലെ ഉദ്യോഗസ്ഥന്മാരോ അതല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരോ ഒരിക്കലും കരുതിയിരുന്നതേ ഇല്ല. ശരിക്കും ukraine പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി കരാറിൽ ഒപ്പിടിയിക്കുന്ന സംഭവം തന്നെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിച്ചത് zelensky പൂർണ്ണമായും ട്രംപിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി എന്നൊക്കെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം കരാറിൽ ഒപ്പിടാൻ അമേരിക്കയിൽ വന്നത് എന്നും എല്ലാവരും വാർത്ത കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ white house ഇൽ അവിടുത്തെ പ്രസിഡന്റ് ഓഫീസായ ഓവൽ ഓഫീസിലെത്തിയ zelensky അക്ഷരാർത്ഥത്തിൽ ട്രംപിനെയും വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും അവിടെ ഉണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം തന്നെ വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. എല്ലാ കാര്യവും വിരട്ടി നേടാം എന്ന ട്രംപിൻ്റെയും സഹപ്രവർത്തകരുടെയും നിലപാട് ഒരു കാരണവശാലും അംഗീകരിക്കാത്ത ഒരു രീതി തന്നെയാണ് അവിടെ zelensky സ്വീകരിച്ചത്. ഇപ്പോൾ zelensky ukraine ഇലെ ജനങ്ങളുടെ സൂപ്പർ ഹീറോ ആയി ഇതോടെ മാറിയിരിക്കുകയാണ്. അവർക്കറിയാം അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ ഇറങ്ങിയാൽ നാളെ സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്. അതുപോലെ റഷ്യ ഒരുപക്ഷെ വീണ്ടും അതിശക്തമായ തോതിൽ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. എങ്കിലും തങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിമാനം കാക്കാൻ തങ്ങളുടെ പ്രസിഡന്റ് നട്ടെല്ല് നിവർത്തി തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഓഫീസിലെത്തി പ്രസിഡന്റ് ട്രംപിനോട് നേരിട്ട് കാര്യങ്ങൾ ഏറ്റുമുട്ടി എന്നുള്ളത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായൊരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ അതീവ ഗുരുതരമായിരിക്കുമെന്ന്, ഇതിൻ്റെ ഭവിഷ്യത്ത് നേരിടാൻ അവർ തയ്യാറാവേണ്ടി വരുമെന്നുമൊക്കെ ഉറപ്പാണ്. മാത്രവുമല്ല, ലോകത്തെ പ്രധാനപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിലെ ഭരണാധികാരികളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ സെലൻസ്കിക്ക് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. പല യൂറോപ്യൻ നേതാക്കളും ട്വീറ്റ് ചെയ്തത് ഇപ്പോൾ zelensky അത് റീട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം ഇതിനെല്ലാം ശേഷം ഇപ്പോൾ സമൂഹമാധ്യമമായ എക്സിലൂടെ ഒരു പ്രതികരണം കൂടി നടത്തിയിരിക്കുകയാണ്. അമേരിക്ക കൊടുത്ത സഹായങ്ങളോട് ukraine നന്ദി കാട്ടിയില്ല എന്ന് American vice president JD Vance പലതവണ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പരിഹാസ രൂപേണയുള്ളൊരു മറുപടിയാണ് zelensky നൽകിയിരിക്കുന്നത്. ഞാൻ അമേരിക്കയ്ക്ക് 4 തവണ നന്ദി പറയുന്നു എന്നാണ് zelensky സമൂഹമാധ്യമമായ എക്സിലൂടെ പറയുന്നത്. അമേരിക്കയ്ക്ക് നന്ദി, പിന്തുണയ്ക്ക് നന്ദി, സന്ദർശനത്തിന് നന്ദി, ഇങ്ങനെ പോകുന്നു സെലൻസ്കിയുടെ പരിഹാസം. ukraine വേണ്ടത് ശാശ്വത സമാധാനമാണെന്നും അതിനുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള കാര്യം zelensky ഈ എക്സ് പോസ്റ്റിൽ പറയുന്നുണ്ട്. മാത്രവുമല്ല, അവർ പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, റഷ്യ ukraine ഇൻ്റെ പ്രധാനപ്പെട്ട പല മേഖലകളും ഇപ്പോൾ തന്നെ കയ്യേറിയിരിക്കുന്നു എന്നാണ്. ഇത് വിട്ടുതരാനെന്നുള്ള യാതൊരു ലക്ഷണവും ഈ ചർച്ചകളിൽ കാണുന്നില്ല എന്നും zelensky കുറ്റപ്പെടുത്തുന്നുണ്ട്. zelensky അമേരിക്കൻ ഭരണാധികാരികളോട് അനാദരവ് കാട്ടിയെന്ന വൈസ് പ്രസിഡന്റ് JD വാൻസിൻ്റെ ആരോപണം പുറത്തുനിന്ന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ zelensky ഇത്തരത്തിലുള്ള ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏതായാലും zelensky ഇത്തരത്തിൽ പെരുമാറുമെന്ന് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലെയോ മന്ത്രിതലത്തിലെയോ ആരും തന്നെ ചിന്തിച്ചിരുന്നത് പോലുമില്ല എന്നാണ് പറയപ്പെടുന്നത്. zelensky നേരിട്ട് white house ഇലെത്തി കരാറിൽ അമേരിക്ക മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിച്ചുകൊണ്ട് ഒപ്പിട്ട് കൊടുത്തിട്ട് മടങ്ങിപ്പോകും എന്നാണ് അവർ കരുതിയത്. പക്ഷേ ഇത് അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് പോലെ ഒരു അതിശക്തനും ഒരു വളരെ ചെറിയ രാജ്യത്തെ ഒരു ഭരണാധികാരിയും തമ്മിലുള്ള ഈ ഒരു ഏറ്റുമുട്ടൽ ഒരുപക്ഷെ നാളെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ അതിൻ്റെ പേരിലുണ്ടായേക്കാം. റഷ്യ വീണ്ടും ശക്തമായ തോതിൽ ആക്രമണം ആരംഭിക്കാം. അമേരിക്ക ചിലപ്പോൾ കൂടുതൽ സഹായം റഷ്യക്ക് നൽകാം. അതൊക്കെ സെലൻസ്കിക്ക് നന്നായിട്ടറിയാം. എങ്കിലും അവസാന നിമിഷം വരെ പോരാടുക എന്നുള്ള ഏതൊരു പോരാളിയുടെയും ഒരു മനസ്സ് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വിയറ്റ്നാം പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തോട് അമേരിക്ക വർഷങ്ങളോളം യുദ്ധം ചെയ്തിട്ടും അവരെ തോൽപ്പിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു ഉദാഹരണവും ഒരുപക്ഷെ ഇപ്പോൾ സെലൻസ്കിക്ക് മുന്നിൽ ഉണ്ടാകാം.